الحمد لله. نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. واشهد ان لا اله الا الله وحده لا شريك له. وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار. اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون بسم الله الرحمن الرحيم يا أيها الذين آمنوا إذا قيل لكم تفسحوا في المجالس في المجالس فافسحوا يفسح الله لكم وإذا قيل انشزوا فانشزوا يرفع الله الذين آمنوا منكم والذين أوتوا العلم درجات والله بما تعملون خبير സത്യ വിശ്വാസികളെ വിശ്വാസികളെ സുബാൻ അഹോബത്ത് അലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തക്കീങ്ങളായി ജീവിക്കണ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാൻ അഹോബത്ത് അല നമുക്കെല്ലാം അതിനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയും അള്ളാഹു സുബാൻ അഹൂബത്ത് നൽകി എമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ ചെയ്യാൻ പ്രത്യേകമായി പറഞ്ഞേൽപ്പിച്ച ധാരാളം സഹോദരി സഹോദരങ്ങളുണ്ട് അള്ളാഹുസുബാൻ അഹൂബത്ത് അല എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ രോഗികൾക്ക് അള്ളാഹു ഷിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ ഏത് സമയത്ത് എപ്പോൾ എവിടെ വെച്ച് മരിക്കേണ്ടി വന്നാലും ലാ എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഈമാനോടെ മരിക്കുന്ന ഭാഗ്യവാന്മാര് റബ്ബസുബാൻ ഹോവത്ത് ആയിരുന്നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ സൂതു മുജാദരയിലെ പതിനൊന്നാമത്തെ വചനമാണ് ഓതി വെച്ചത് അറിവിന്റെ മഹത്വമാണ് ആ അയത്തിൽ പരാമർശിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗം ഏറെ മഹത്വമുള്ള കാര്യമാണ് അറിവ് എന്നതുകൊണ്ട് തന്നെ ക്യാമത്തിലേക്കടുക്കുംതോറും അറിവ് കുറഞ്ഞു വരുമെന്ന് വരുമെന്ന്ഹി വസല്ലമ്മ വഹയുപ്രകാരം നമ്മെ പഠിപ്പിച്ചത് ധാരാളം ഹദീസുകളിൽ കാണാൻ കഴിയും ലഭിതങ്ങള് പറഞ്ഞു ഫിഹു വയ്യു തീർച്ചയായും കിയാമത്തിന് മുന്നോടിയായി ചില നാളുകൾ വരാനുണ്ട് ഒരു കാലഘട്ടം വരാനുണ്ട് എന്നർത്ഥം അന്ന് ജഹിർ വ്യാപകമായി അവതരിക്കും അറിവ് ഉയർത്തപ്പെടുകയും ചെയ്യും കൊലപാതകങ്ങൾ അന്ന് വ്യാപകമായി വർധിച്ചു വരികയും ചെയ്യുമെന്നാണ് സമാനമായി ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും മറ്റു ഹദീസ് നിമിത്തങ്ങൾ പറഞ്ഞു തീർച്ചയായും അടയാളങ്ങളിൽ പെട്ടതാണ് അറിവ് ഉയർത്തപ്പെടുക എന്നതും അറിവില്ലായ്മ സ്ഥിരപ്പെടുകയും ചെയ്യുക എന്നത് കിയാമത്തിന് അടയാളമാണ് എന്ന് മറ്റൊരു ഹദീസിൽ പഠിപ്പിക്കപ്പെടുന്നു അറിവ് ഉയർത്തപ്പെടുക എന്ന് പറഞ്ഞാൽ ലമിതങ്ങൾ തന്നെ വിശദീകരിച്ചു അള്ളാഹുത്തല അറിവിനെ ഉയർത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആളുകളെ മനസ്സിൽ നിന്ന് ഉള്ള അറിവിനെ മായച്ചു കളയനല്ല പഠിച്ച ആളുകൾ അറിവുള്ള ആളുകൾ അവരെ കൽവില്ലെന്ന് ആ ആ ഇൽമൊക്കെ മാഞ്ഞു പോവുക എന്നല്ല അതിനർത്ഥം ബൽ അറിവുള്ള ആളുകൾ മടിച്ചു തിരിക വഴിയാണ് അറിവില്ലാതായി മാറുക എന്നാണ് പണ്ഡിതന്മാർ മരിച്ചു പോവുക അറിവുള്ള ആളുകൾ മരിച്ചു പോവുക അറിവില്ലാത്തവർ ബാക്കിയാവുക ആ സ്ഥാനത്തേക്ക് പിന്നീട് വരാവുന്ന പകരം വിൽക്കാവുന്ന ആളുകൾ ഇല്ലാതിരിക്കുക ഇത് ക്യാമത്തിന്റെ അടയാളമാണ് എന്നാണ് ഇമാമുഖ് അറമി ലഹി ഈ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ ഇവര് ഇവരെ വ്യാഖ്യാനം നൽകുന്നു അറിവ് പഠിക്കുന്നതിന്റെ ആവശ്യതയാണ് ഇമാമുഖ ഇതിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് എന്നാണ് അറിവുള്ള ആളുകൾ മരിച്ചു തീരും അതുവഴി പിന്നീട് അറിവില്ലാത്ത ജാഹിരീങ്ങളായ ആളുകളാണ് അവശേഷിക്കുക അവശേഷിക്കുകൾ തന്നെ പറഞ്ഞു അറിവുള്ള ഒരാളും ബാക്കിയില്ലാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ ആളുകൾ ജാഹിരീങ്ങളെ പിടിച്ച് നേതാക്കന്മാരാക്കി മാറ്റും അവരോട് ആളുകൾ പോയി എല്ലാം ചോദിക്കും യാതൊരു അറിവുമില്ലാതെ അവർ നൽകും അതുവഴി അവർ പിഴച്ചുപോകും മറ്റുള്ളവരെ അവർ പിഴപ്പിക്കുകയും ചെയ്യുമെന്നാണ് അറിവെന്ന പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്ന പലതും അറിവല്ലെന്ന് മാത്രമല്ല പഴതും ശുദ്ധമായ അബദ്ധങ്ങളാണ് ജഹലാണ് ാണ് എന്നുള്ളത് പലപ്പോഴും അറിയാതെ പോവുകയാണ് അതിൽ പതിനരുമായ യാഥാർത്ഥ്യത്തെ പ്രത്യേകമായി സൂചിപ്പിച്ച് നമുക്ക് കാണാൻ കഴിയും മാത്രവുമല്ല ഇത് നബിയുടെ അടയാളമായി കൊണ്ടു കോരി ഈ ഹദീസിനെ പണ്ഡിതമാർ എന്നിഹാറാമിൻ്റെ എന്നാണ് ലബിതങ്ങൾ നബിയാണ് എന്നതിനുള്ള ഒരുപാട് അടയാളങ്ങൾ അതിൽപ്പെട്ട ഒരു അടയാളമാണ് ഈ ഹദീസ് കാരണം ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യം നിമിതങ്ങൾ പറഞ്ഞു അത് അങ്ങനെ തന്നെ പിന്നീട് നടക്കുകയും ചെയ്തു എന്നാണ് ഈ അടയാളം നേരത്തെ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങുകയും നാളും ഏറും തോറും അത് കൂടിക്കൂടി വരികയും ചെയ്യുന്ന അടയാളങ്ങൾ പെട്ടെന്ന് മൂന്ന് തരം അടയാളമാണ് കയ്യാമത്തുണ്ടാവുക ഒന്ന് വലിയ വലിയ അടയാളങ്ങൾ കയ്യാമത്തിന് തൊട്ട് മുമ്പായി സംഭവിക്കുന്ന വലിയ അടയാളങ്ങൾ സൂര്യൻ പടിഞ്ഞാറുന്ന ഉദിക്കൽ പോലെയുള്ള വലിയ എല്ലാവർക്കും ബോധ്യമാകുന്ന രൂപത്തിലുള്ള അൽ അലാമത്തുൽ കുബുറ വലിയ അടയാളങ്ങൾ മറ്റുള്ള ചെറിയ അടയാളങ്ങൾ സ്വഭാവങ്ങളിൽ സംസ്കാരങ്ങളിൽ എല്ലാം വരുന്ന മാറ്റങ്ങളെ കുറിച്ചൊക്കെ പരാമർശിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ ചെറിയ അടയാളങ്ങളായി എണ്ണപ്പെടുന്നു എന്നാൽ ചില അടയാളങ്ങൾ നേരത്തെ ആരംഭിച്ചു കാലം മുന്നോട്ട് പോകും തോറും അത് കൂടി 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 വന്ന് അവസാനം അതിന്റെ പാരമ്പര്യ അടയാളങ്ങൾ ഉത്തവസ് അടയാളങ്ങൾ അതിലാണ് പണ്ഡിതന്മാർ ഈ അടയാളത്തെ എണ്ണിയത് മഹാപണ്ഡിതന്മാർ ആദ്യ നൂറ്റാണ്ടുകളിൽ ഉണ്ടായി നിബിധങ്ങൾ പഠിപ്പിച്ച പോലെ തന്നെ ആദ്യ തലമുറകളാണ് ഏറ്റവും തലമുറ എന്നാണ് ഏറ്റവും ഖൈറായ ജനങ്ങൾ എന്റെ തലമുറയിൽ ഉള്ളവരാണ് പിന്നെ അടുത്ത തലമുറയാണ് പിന്നെ അടുത്ത തലമുറയാണ് ശേഷം നിബിധങ്ങൾ പറഞ്ഞു അതിനുശേഷം കളവ് വ്യാപകമായി വന്നു കൊണ്ടിരിക്കും നാട്യങ്ങൾ ജാടകൾ അന്ന് വ്യാപകമായി വരുമെന്നാണ് പ്രത്യേകമായി പറഞ്ഞത് സിമൻ എന്നാണ് പ്രവാചി ഉപയോഗിച്ചത് സ്വയം വണ്ണം വെക്കുന്ന ഞാൻ വലിയ ആളാണ് എന്നും തോന്നിപ്പിക്കുന്ന സ്വഭാവങ്ങൾ അത് പിന്നീട് വ്യാപകമായി വരും ആളുകൾ സത്യം ചെയ്യും പക്ഷെ ആ സത്യം അവർ പാലിക്കുകയില്ല വാഗ്ദാനങ്ങൾ പക്ഷെ ആ വാക്കവർ പാലിക്കുകയില്ല ആ തലത്തിലേക്ക് പിന്നീട് കാലഘട്ടം മാറിപ്പോകുമെന്ന് പഠിപ്പിക്കുന്നുണ്ട് ഇന്നത്തെ കാലത്ത് സാഹചര്യം വിളിച്ചുകൊണ്ട് ഹമു ജലി അദ്ദേഹം പറയുന്നു ഈ ഇത് കൃത്യമായി ഇന്ന് അതേ പടിയാതർ ആയിരിക്കുകയാണ് കാരണം താവിഴിയായി കിട്ടിയ ശരിയായ ഇൽമ എന്നുള്ളത് ആ ഇൽമിന്ന് ആളുകൾക്ക് ആവശ്യമില്ലാതായി മാറിയിരിക്കുന്നു അതൊക്കെ ആളുകൾ മഹാഭൂരിപക്ഷം ആളുകളും അത് കൈയൊഴുകയാണ് ആളുകൾക്ക് അറിവ് എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല വിശുദ്ധ ഖുർആൻ ആയത്തുകൾ അത് അറിവിന്റെ സ്രോതസ്സായി കണക്കാക്കുന്നില്ല ഹദീസുകളെ അറിവിന്റെ സ്രോതസ്സായി കണക്കാക്കുന്നില്ല മുൻഗാമ അങ്ങനെയെല്ലാം എന്ന് പറഞ്ഞാൽ അല്ലാ പറഞ്ഞു റസൂല് പറഞ്ഞു അതാണ് അറിവ് അറിവിന്റെ സ്രോതസ് അള്ളാഹു പഠിപ്പിച്ചതിൽ നിന്നാണ് ബാക്കി മുഴുവൻ അറിവുകളും ഉണ്ടാകുന്നത് അതുകൊണ്ട് അറിവെന്നത് വഹിയാണ് കിതാബും എന്നാൽ ഇന്നത്തെ കാലത്ത് ആ അറിവിന് അധികമാളുകളും ആ അറിവിനെ ഇന്ന് കൈ ഒഴിഞ്ഞിരിക്കുന്നു അത് ഒഴിവാക്കിയിരിക്കുന്നുവെന്നാണ് അത് അറിവായി കണക്കാക്കുന്നില്ല പകരം ആ ആസ്ഥാനത്ത് മറ്റു പണിതുമാണ് ഇന്ന് വരുന്നത് പത്രങ്ങളും ഒരുപാട് മാസികകളും വ്യത്യസ്തമായ പ്രസിദ്ധീകരണങ്ങളും അതാണെന്ന് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്ന അവയിലാകട്ടെ അറിവൊന്നുമില്ല അറിവല്ല പണിതിനുമുള്ളത് എന്ന് മാത്രമല്ല പണിതുരുമുള്ളത് വഴികേടാണ് അവിവേകമാണ് അബദ്ധങ്ങളാണ് ജഹാനത്താണ് എന്ന പക്ഷേ വലിയ വലിയ പേരുകൾ നൽകുകയും അത് കാലുകൾക്ക് വ്യാപകമായും പ്രചരിപ്പിക്കുകയും അവയുള്ളതാവട്ടെ മിക്കവാറും അതിലുള്ളത് കേവലം ജഹാനത്ത് മാത്രമായിരിക്കും അതിണ്ടാവുക അത് ആളുകൾ ഏറ്റെടുക്കുന്നു അത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നു ആഴ്ചകൾ തോറും മാസങ്ങൾ തോറും ഒക്കെയായി ആളുകൾ മുടങ്ങാതെ അത് വാങ്ങുകയും വായിക്കുകയും ചെയ്ത് അവസാന വാക്കായി അവരെ കണക്കാക്കുന്നു അല്ലാഹുലെ പറഞ്ഞു വന്ന് പറഞ്ഞുവെന്ന് പറഞ്ഞാൽ അത് അവരെ സംബന്ധിച്ച് വലിയ കാര്യമൊന്നുമില്ല അതൊക്കെ അവർ കൈ ഹക്കിനെ മാറ്റിമറിക്കുകയും അങ്ങനെ ഇത്തരം ജഹാദത്തുകളെ വ്യാപകമായി വരികയും ചെയ്യുന്നു എന്നു മാത്രമല്ല ഇൽമു പഠിച്ച ശരീരത്തിൽ പഠിച്ച ആളുകളെ പരിഹസിക്കുകയും അവരൊക്കെ കാലം തിരിയാത്തവരായും അവരൊക്കെ ഇക്കാലത്ത് പറ്റാത്തവരായും മോശക്കാരായും അവരെ കുറിച്ച് പറഞ്ഞു പ്രചരിപ്പിച്ചുകൊണ്ട് പോലും ആളുകൾ അറിവിൽ നിന്നും പുറത്തു നിൽക്കുന്ന സാഹചര്യം ഉണ്ട് എന്നാണ് അതെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ് ഇക്കാലത്ത് വ്യാപകമാണ് എന്നർത്ഥം യാമത്തിൻ്റെ അടയാളമായി പഠിപ്പിക്കപ്പെട്ട കാര്യമാണ് അറിവില്ലാതായി മാറുക ജഹാത് വ്യാപകമായി മാറുക ജാഹിരീങ്ങൾ നേരേക്ക് വരിക അവർ ആളുകൾ നേതാക്കളായി സ്വീകരിക്കുക അവരെന്തു പറഞ്ഞാലും ദീനാണെന്ന പേരിൽ അതൊക്കെ സ്വീകരിച്ചു പോവുക അവരോട് ആളുകൾ പോയി ദീന് ചോദിക്കുന്നു ഒരു വിവരവുമില്ലാതെ തോന്നിയതുപോലെ മറുപടികൾ നൽകുന്നു അവരെ പഴച്ചു പോകുന്നു മറ്റുള്ളവരെ പഴക്കാനും അവര് കാരണക്കാരായി മാറുന്നു എന്നാണ് ഇവിടെമിന്റെയും പ്രാധാന്യം തിരിച്ചറയും ആ വഴിയിൽ കുറച്ചുകൂടെയൊക്കെ നമ്മൾ പരിശ്രമിക്കുവാൻ നീന് പഠിക്കാനുള്ള ശ്രദ്ധയുണ്ടാകുവാൻ ആ വഴിയിൽ ആളുണ്ടാകണമെന്ന് തീരുമാനിക്കുവാനൊക്കെ നമുക്ക് കൂടുതൽ ബാധ്യതയുണ്ട് എന്നർത്ഥം ഇമാം മുഖാർ അറമിപ്പിച്ച സൂചന ഈ ഹരീസ് ഉദ്ധരിക്കുക വഴിയും അത് ഹെഡിങ് നൽകുക വഴിയും അദ്ദേഹം സൂചിപ്പിച്ചത് അറിവ് പഠിക്കാൻ കൂടുതൽ പ്രചോദനമേകണമെന്നാണ് അറിവില് അറിവുള്ളവർ ഇല്ലാതാകുമ്പോഴാണല്ലോ ഈ പറഞ്ഞത് യാഥാർത്ഥ്യമാകുന്നത് എങ്കിൽ അവിടെ അതിലെ മറുവശം ഏതു കാലത്തും അറിവുള്ളവരെ ഉണ്ടാക്കിയെടുക്കാൻ അറിവ് വ്യാപകമാക്കുവാൻ പ്രചരിപ്പിക്കുവാനുള്ള പ്രചോദനം നൽകേണ്ട ബാധ്യത സമൂഹത്തിനുണ്ട് എന്നർത്ഥം ഓരോ നാടിനും വലിയ വലിയ ആളുകളുടെ മരണവാർത്തേക്കും ഇന്നലെ മരണപ്പെട്ടു മദീനയിലെ പ്രഗൽഭനായ പണ്ഡിതൻ തൊണ്ണൂറ്റി വയസ്സിൽ മരിച്ച അൽ പ്രഗത്ഭനായ പണ്ഡിതനാണ് ധാരാളം ഗ്രന്ഥങ്ങൾ മുസ്ലിം ലോകത്ത് സംഭാവന ചെയ്തു ഹദീസിലും ഹദീസ് നിദാന ശാസ്ത്രത്തിലും അതേപോലെ കർമ്മശാസ്ത്രത്തിലും അതിനും ശാസ്ത്രത്തിനുമെല്ലാം വലിയ അഗാധമായ ജ്ഞാനം നേടുകയും ഈ കാലഘട്ടത്തിൽ തന്നെ ഏറ്റവും മികച്ച ലോകാടിസ്ഥാനത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന പണ്ഡിതന്മാരുടെ പേരുകൾ എണ്ണുമ്പോൾ അതിൽ ഒരാളായി എണ്ണപ്പെടുകയും ചെയ്യുന്ന മഹാനായ പണ്ഡിതന്റെ നിയോഗം ഇന്നലെയാണ് നമ്മൾ ആ വാർത്ത കേട്ടത് മദീനയിൽ ആ പങ്കെടുത്ത ജനാസംസ്കാരത്തിന് പങ്കെടുത്തും നൽകിയും നൽകി അറുപട്ട് ഗൃഹത്തായ ധാരാളം ഗ്രന്ഥങ്ങൾ വാല്യങ്ങളുള്ള ഒരുപാട് ഗ്രന്ഥ മുസ്ലിം ലോകത്തിന് സംഭാവന ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തന്റെ ജീവിതം കഴിച്ചു കൂട്ടിയത് വ്യത്യസ്തമായ വിജ്ഞാന ശാഖകളിൽ വിശിഷ്യ ഹദീസിന്റെ മേഖലയിൽ ഹദീസിനും അദ്ദേഹത്തെ വെല്ലാൻ പറ്റുന്ന ഒരാൾ ഈ കാലഘട്ടത്തിൽ ഇല്ല എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി അത്രയേറെ ഹദീസ് വിജ്ഞാനീയങ്ങളിൽ അവഗാഹം നേടുകയും മക്കയിലും ഹദീസുകൾക്ക് സേവനം ചെയ്യുകയും ഇരു ഇരുഹറമുകളിൽ അതേപോലെ അവിടെയുള്ള അവിടെയുള്ള മറ്റ് വൈജ്ഞാനിക സംവിധാനങ്ങൾ പഠിപ്പിക്കുന്ന ദീനു പ്രചരിപ്പിക്കുന്ന ഹദീസ് പഠിപ്പിക്കുന്ന അധ്യാപകരായി പണ്ഡിതരായി സേവനം ചെയ്യുകയും മദീനെ മരിക്കണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുകയും പാർട്ടിക്കുകയും ചെയ്ത അദ്ദേഹം മതിയെ വെച്ച് മരിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ് ഇന്നലെ ആ നിലക്കുള്ള ആളുകളുടെ മരണം ചില ഓർമ്മപ്പെടുത്തുകൾ നമുക്ക് കേവലം ഒരു പണ്ഡിതൻ മരിച്ചുപോയി എന്ന് മാത്രമല്ല ആ സ്ഥാനത്ത് പകരം ആളുകൾ ഉണ്ടാകണം ഇനു പഠിക്കാൻ സംവിധാനങ്ങൾ ഉണ്ടാകണം ഇനു പഠിപ്പിക്കാനുള്ള ശ്രദ്ധയും സംവിധാനവും ഉണ്ടാക്കിയെടുക്കണം നമ്മുടെ മക്കളെ ആ വഴിയിലേക്ക് പറഞ്ഞയക്കണം ആരൊക്കെ പഠിക്കാൻ മുന്നോട്ട് വരുന്നുവോ അവിടെയെല്ലാം അതിനു വേണ്ട പ്രചോദനമേകുവാൻ അതിനുവേണ്ട സപ്പോർട്ട് നൽകുവാൻ നമുക്കാകണം അങ്ങനെ നമുക്ക് ദീനം ജീവിക്കാനും സംശയങ്ങൾ ചോദിക്കാനും പറ്റാവുന്ന അറിവുള്ളവർ യഥാർത്ഥ അറിവുള്ളവർ നാട്ടിലുണ്ടായി വരണം കേവലം പണ്ടിലെ വേഷം കയറി ഞാനും ഒരു ആര്യമാണ് എന്ന് സ്വയം അടിക്കുന്ന ആളുകളല്ല നമുക്ക് ആവശ്യം അതിനപ്പുറത്ത് ആഴത്തിൽ മതം പഠിച്ച കിതാബും സ്വനത്തും പഠിച്ച ൾ പഠിച്ച ആഴത്തിൽ അറിയുന്ന ആളുകൾ കാലഘട്ടത്തിൽ അനിവാര്യമാണ് അത്തരം ആളുകൾ ലോകാടിസ്ഥാനത്തിൽ തന്നെ എണ്ണം ചുരുങ്ങി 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 ഇല്ലെന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് മാറുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന പരിശ്രമങ്ങൾ ചെറിയ രൂപത്തിലാണെങ്കിലും ചെയ്യേണ്ട ബാധ്യത കൂടി നമുക്കുണ്ട് എന്നത് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് പറഞ്ഞു എന്നാണ് ഉസ്സിദൽ ഇലാ അഹ്ലിഹി കാര്യങ്ങൾ കണ്ടാൽ ാണ് അർഹതയുള്ളവനെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഏൽപ്പിക്കേണ്ട ആളുകളെല്ലാം ഏൽപ്പിക്കുന്നത് യാതൊരു അർഹതയില്ലാത്ത ആളുകൾക്കാണ് ദീനിയായ നേതൃത്വങ്ങൾ അറിവിന്റെ അതേപോലെ കഥാൻ്റെ ഫുഡയുടെ എല്ലാം ഉത്തരവാദിത്തങ്ങൾ മുക്തിയാകുന്നത് ഒഴിവില്ലാത്തവരാണ് കാലിയാകുന്നത്

ഇൽമി അറിവില്ലായും വ്യാപകമായി മാറുക എന്ന അറിവില്ലാത്ത ആളുകളെ ഈ അറിവുള്ളവർ കൈകാര്യം ചെയ്യേണ്ട മേഖലകളെ ഏൽപ്പിക്കുക എന്ന ഈ ഹദീസ് ഇതാണ് അതിന്റെ പാഠം അറിവ് എത്ര കാലം നിലനിൽക്കുന്നുവോ അത്രയും കാലം അത് സമാധാനമാണ് അത് ആശ്വാസമാണ് അതില്ലാതായി കഴിഞ്ഞാൽ ാണ് നൽകുന്ന ഉപദേശങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ഇതിന്റെ സേവന വഴിയിൽ കുറച്ചുകൂടെ ക്രമസമയവും സമ്പത്തും എല്ലാം ചെലവഴിക്കാൻ നാം പരിശ്രമിക്കാം തൗഫീഖ് പ്രദാനം ചെയ്യും الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد رحمنا رب سبحانه وتعالى يقول نيا ما بدي ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണ എന്ന് ഒരിക്കലും കൂടെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് നമുക്ക് എല്ലാം അതിന് ചെയ്യും വെച്ചു മുജാദയിലെ പതിനൊന്നാമത്തെ ആയത്തിൽ അള്ളാഹുല പഠിപ്പിക്കുന്നത് വിശ്വാസമുള്ള ആളുകൾ അറിവുമുള്ള ആളുകൾ ഈമാനും ഇൽമുമുള്ള ആളുകൾ അവരഹുത്തറകൾ ഉയർത്തുമെന്നാണ് പദവികൾ ഉയർത്തി കൊടുക്കും ഇതിന്റെ വഴിയിലടങ്ങിയാൽ അറിവ് പഠിക്കാൻ പഠിക്കാനടങ്ങിയാൽ അവരെക്കാൾ മേലെ കാര്യം ഉണ്ടാവുകയില്ല ദുര്യാവിലും അങ്ങനെ തന്നെയാണ് ആഹത്തിലും അങ്ങനെ തന്നെയാണ് എന്നാണ് പ്രഗർഭരായ ധാരാളം പണ്ഡിതന്മാരുടെ ചൈത്രം അതിന് സാക്ഷിയാണ് കറുത്ത കാണാൻ സൗന്ദര്യമില്ലാത്ത അടിമയായ മനുഷ്യനായിരുന്നു അത്വാ എന്നാണ് അടിമയായിരുന്നു അദ്ദേഹം ഒരു നിലയും വിലയും ഇല്ലാത്ത വിധം അടിമയായി ജീവിച്ചു കാണാനാണെങ്കിൽ തീരെ സൗന്ദര്യമില്ല അങ്ങനെയുള്ള അത്വാവ് പിന്നീട് പഠിച്ചു വളർന്നു വലിയ ആര്യമായി മക്കയുടെ അക്കാദിയായി ഹജ്ജിന്റെ വേളകളിൽ അന്നത്തെ കാലത്ത് ഫത്മ നൽകാനുള്ള അർഹതയുള്ളവർ അത്വാ മാത്രമാണ് എന്ന് അന്നത്തെ ഭരണകൂടം പ്രഖ്യാപിക്കുന്ന നിലവാരത്തിലേക്ക് അദ്ദേഹം വളർന്നു വന്നാണ് അദ്ദേഹത്തെ കാണാൻ രാജാക്കന്മാര് പോലും വന്ന് ക്യൂ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി വലിയ വലിയ ആളുകൾ അദ്ദേഹത്തിന് സദസ് സ്ഥിരം പങ്കെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു അന്നത്തെ ഭരണാധികാരിയും രണ്ട് മക്കളും കൂടെ അറ്റോ അതിനെ കാണാൻ വന്ന ചരിത്രം കാണാം നമുക്ക് അത് നിസ്കരി നിസ്കരിക്കുകയാണ് അവർ വന്നപ്പോ അവർ വന്ന് കാത്തിരിക്കുകയാണ് അത് നിസ്കാരം കഴിയാൻ വേണ്ടി നിസ്കാരം കഴിഞ്ഞ് സംശയങ്ങൾ ചോദിക്കാതാണ് വന്നത് ആ സംശയങ്ങൾ ചോദിച്ച് മറുപടിയും പറഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഭരണാധികാരി മക്കളോട് നിൽക്കുന്ന ഉപദേശമുണ്ട് മക്കൾ തൊലബിൽ മക്കളെ ദീനു പഠിക്കുന്ന കാലത്തിൽ നിങ്ങൾ പിറകോട്ട് പോകേണ്ടതില്ല മടിക്കേണ്ടതില്ല കാരണം ഒരു അടിമയായ മനുഷ്യൻ കാണാൻ ഒരു സൗന്ദര്യവും ഇല്ലാത്ത മനുഷ്യൻ അയാളുടെ മുന്നിലാണ് ഭരണാധികാരി ഞാനിവിടെ പൊതു നിൽക്കേണ്ടി വന്നത് അതുകൊണ്ട് അറിവ് തന്നെയാണ് പ്രധാനം നിങ്ങൾ പഠിക്കണം മക്കളെ എന്ന് മക്കളെ ഉപദേശിക്കുന്ന രാജാവിനെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും സമാനമായ ഒട്ടനവധി സംഭവങ്ങൾ ധാരാളം പണ്ഡിതന്മാരുടെ ചൈത്യം പരിശോധിക്കുമ്പോൾ സമാനമായി നമുക്ക് അവിടെ കാണാൻ കഴിയും അസഹ്യമാവുന്ന കാണാൻ ഒട്ടും രൂപമില്ലാത്ത വിരൂപനായ മനുഷ്യരായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ചുമലുകളെല്ലാം ഉള്ളിലേക്ക് കുഴിഞ്ഞ് രണ്ട് ഷോൾഡർ പൊങ്ങി ഒരു പിരടിയില്ലാത്ത ഒരു അവസ്ഥയിൽ വിരൂപമായ രൂപത്തിലായിരുന്നു ചെറിയ പ്രായം മുതലേ അദ്ദേഹം ഉണ്ടായിരുന്നത് ചെറിയ പ്രായത്തിൽ ഉമ്മ നൽകുന്ന ഉപദേശം കാണാൻ മോനെ നീ എവിടെ ചെന്നാലും ആളുകൾ നിന്നെ പരിഹസിക്കും നിന്റെ കോലം കണ്ടാൽ ആളുകൾ നിന്നെ കളിയാക്കും അന്തൽ മതക്കൽ മസ്ഹൂർ ഇന്ന ആളുകൾ പരിഹസിക്കുകയും കളിയാക്കിച്ചിരിക്കുകയും ചെയ്യും അതുകൊണ്ട് നീ ദീനു പഠിച്ചോ ദീനു പഠിച്ചാൽ പിന്നെ അതിൽ നിന്നും എനിക്ക് പേടിക്കാനില്ല നീ അതിലേക്ക് അപ്പുറത്തേക്ക് എത്തുമെന്ന് പറയുകയും അദ്ദേഹം ദീനു പഠിക്കുകയും അവസാനം മദീനയിൽ മക്കയിൽ ഇരുപത് കൊല്ലം കാലിയായും സേവനം ചെയ്തിട്ടാണ് അദ്ദേഹം ഒപ്പത്താക്കുന്നത് ധാരാളം ശിഷ്യന്മാരുണ്ടായി ഒരുപാട് സേവനങ്ങൾ ചെയ്തു ഇന്നും സ്മരിക്കപ്പെടുന്ന മഹാമനുഷ്യനായും അദ്ദേഹം മാറി ദീനിന്റെ വഴിയിലേക്ക് മക്കളെ വിട്ടാൽ നഷ്ടമില്ല ലാഭം മാത്രമേ ഉള്ളൂ എന്ന എന്താണ് ദീൻ പഠിച്ചാൽ കിട്ടാനുള്ളത് എന്താണ് അറിവ് നേരെ കിട്ടാനുള്ളത് അല്ല അതിനാണ് കിട്ടാനുള്ളത് ഉയർത്തുമെന്ന് അല്ലയാണ് പറഞ്ഞത് അതുകൊണ്ട് ആ വഴിയിലേക്ക് നമുക്കും തന്നെ കുറച്ചൊക്കെ ഇറങ്ങാൻ പറ്റണം ദീൻ നമ്മൾ പഠിക്കണം അറിവ് നമ്മൾ നേടണം നമ്മുടെ മക്കൾ ആ വഴിയിൽ ഉണ്ടാകണം അമ്മുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിൽ ദീൻ അറിയുന്ന ആളുകൾ ഉണ്ടായി വരുന്നത് സാമൂഹ്യ ബാധ്യതയാണ് ഫളി കിഫായിയാണ് അത്തരം സംവിധാനങ്ങൾ നടത്തലും അതിനൊരു സാഹചര്യ സാഹചര്യം ഉണ്ടാക്കലുമൊക്കെ സമൂഹത്തിന്റെ മേൽ കടമയായി പഠിപ്പിക്കപ്പെട്ട കാര്യമാണ് ആ വഴിയിലേക്ക് നമ്മൾക്ക് ശ്രദ്ധ ഉണ്ടാവുക വായനയിലൂടെ എല്ലാം അറിവ് നേടാനുള്ള പരിശ്രമങ്ങൾ കുറച്ചുകൂടെ ഞാൻ വ്യാപകമാക്കുക വിത്തരങ്ങൾ വ്യാപകമായി വരുമ്പോൾ അറിവില്ലായ്മ വ്യാപകമായി വരുമ്പോൾ അറിവും അറിവുള്ളവരും ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ചുകൂടെ അറിവിന്റെ കൂടെ സഞ്ചരിക്കാൻ فلنسلم لك ربنا سبحانه وتعالى توفيق جي ما ربي اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقال الحاجات ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما اللهم ربنا تقبل منا ربنا تقبل منا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وصلى الله وسلم على محمد وآله وصحبه أجمعين والحمد لله